ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സൊല്യൂഷൻ മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ടിക്ടോക്ക് ഉപയോഗിക്കുന്ന എല്ലാ ചങ്കമച്ചന്മാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ട് വീഡിയോ ആയിരിക്കും. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറേ കാലമായിട്ട് ടിക്ടോക്കിൽ എല്ലാവരും ചെയ്യുന്നൊരു എഫക്റ്റാണ് ഈ ലൈറ്റിംഗ് എഫക്റ്റ്. അതായത് നമ്മുടെ ബോഡിക്ക് ഔട്ട്ലൈൻ വരയ്ക്കുക, അതുപോലെ നമ്മളെ കൂളിംഗ് ഗ്ലാസ് വരയ്ക്കുക, അങ്ങനെ കുറേ സംഭവങ്ങളായിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റിയൊരു സംഭവം. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇതുപോലത്തെ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ സൊല്യൂഷൻ മേക്കറിൻ്റെ ലോഗോ ജസ്റ്റ് ഒന്ന് അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി എഡിറ്റിംഗ് ആപ്പാണ്. അപ്പോൾ ഈ ഒരു ആപ്പിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രിബിൾ എന്നാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് എഡിറ്റ് ചെയ്യുക, ഇതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. അതിലൊന്ന് പ്രസ് ചെയ്തിട്ട് ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോയുടെ ഓപ്ഷൻ, വീഡിയോ ആണെങ്കിൽ വീഡിയോ ഓപ്ഷൻ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ടോമിൻ്റെ ഫോട്ടോ, നമ്മുടെ നടൻ ടോമിൻ്റെ ഫോട്ടോയാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, മുകളിലൊന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം അടിയിലായിട്ട് പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ ഉണ്ടാവും, അതിലൊന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ഭാഗമാണ് വേണ്ടത് അതൊക്കെ ഒന്ന് സൂം ചെയ്ത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം മുകളിലായിട്ട് നിങ്ങൾക്കൊരു ചെറിയൊരു ലോഗോ കാണാൻ സാധിക്കും. അതിലൊന്ന് പ്രസ് ചെയ്തിട്ട് ഇവിടെയാണ് നമ്മുടെ വർക്കിങ്. ഇവിടെ നിങ്ങൾക്ക് എല്ലാവിധ സംഭവങ്ങളും ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആനിമേഷൻ, അതുപോലെ നിങ്ങൾക്ക് അവിടെ സ്റ്റൈല്, അതുപോലെ ഇതിൻ്റെ ടൈമിങ്, ഡിലേ, അതുപോലെ എല്ലാവിധ സംഭവങ്ങളും, കളറ്, എല്ലാ സംഭവങ്ങളും നിങ്ങൾക്കിവിടെ മാറ്റാനായിട്ട് സാധിക്കും. കളർ നിങ്ങൾക്ക് ട്രാൻസ്പാരൻറ്റ് ഇതിൻ്റെ ഇതൊക്കെ കുറക്കാനും കൂട്ടാനൊക്കെ സാധിക്കും. അടിപൊളിയാണ്. അതുപോലെ സ്റ്റൈല്, ഇതിൻ്റെ ഗ്ലോ, അതിന് ആനിമേഷൻ മൂന്നാൽ അഞ്ചാറെണ്ണം ഉണ്ട്. അതിൽ പ്രോ വേർഷന് കിട്ടില്ല, കാരണം ഇത് പ്ലേ സ്റ്റോറിൽ നിന്ന് എടുക്കുമ്പോൾ പ്രോ വേർഷൻ ആയിരിക്കില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം അതെങ്ങനെയാണ് സംഭവം എന്ന്. അപ്പോൾ നിങ്ങളുടെ ഫോട്ടോത്തിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഈ ഒരു ടോമിൻ്റെ ചിത്രത്തിൽ ജസ്റ്റ് ഔട്ട്ലൈൻ മോഡലായിട്ട് വരച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വരക്കാം. ഞാൻ ജസ്റ്റ് ഔട്ട്ലൈനാണ് വരക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ഒരു പ്ലേ ബട്ടൺ കാണാൻ സാധിക്കും. അതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ആനിമേഷൻ അവിടെ കാണാം. സംഭവം അടിപൊളിയാണ്, വേറെ ലെവൽ ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്കിത് അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് നിങ്ങളുടെ ആ ഒരു കഴിവ് നിങ്ങൾക്കിത് തെളിയിക്കാനായിട്ട് സാധിക്കും. ടിക്ടോക്കൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അതിൽ നന്നായിട്ട് എഡിറ്റ് ചെയ്ത് വീഡിയോ കളിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ആനിമേഷൻ ജസ്റ്റ് ചേഞ്ച് ചെയ്ത് കാണിച്ചു തരാം. അത് വലിയ രസം തോന്നിയില്ല. ഇനിയിപ്പോൾ ഞാൻ ഒന്നും കൂടി ഔട്ട്ലൈൻ വരച്ച് കാണിച്ചു തരാം. ഔട്ട്ലൈൻ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ ഒരു കൂളിംഗ് ഗ്ലാസ്, നക്ഷത്രം, അങ്ങനെ നിങ്ങളുടെ ഒരു ക്രിയേറ്റീവായിട്ട് നിങ്ങൾക്ക് ഇതിൽ എന്ത് വേണമെങ്കിലും വരക്കാം. അത് അതുപോലെ തന്നെ ഗ്ലോ ആയി വരുന്നതായിരിക്കും. അടിപൊളിയാണ്. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
അപ്പോൾ സംഭവം കിടുക്കിയിട്ടുണ്ട്, കിടുക്കാച്ചിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് സേവ് ചെയ്യലെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾക്ക് മുകളിലായിട്ടൊരു ചിഹ്നം കാണാനായിട്ട് സാധിക്കും. അതിലൊന്ന് പ്രസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് അതിൻ്റെ HD അതുപോലെ അതിൻ്റെ ക്വാളിറ്റി കുറക്കാനും കൂട്ടാനും സാധിക്കും. അതിനുശേഷം ആ ലൂപ്പിൻ്റെ ആ ഒരു എണ്ണം കൂടി നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് എത്ര തവണ അങ്ങനെ മിന്നണം എന്നുള്ളതിൻ്റെ എണ്ണം നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ അതവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം എക്സ്പോർട്ട് എന്ന് പറഞ്ഞ ആ ഒരു ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സേവ് ആവും നിങ്ങളുടെ ഗാലറിയിലേക്ക്. അത്രയേ ഉള്ളൂ സംഭവം. നിങ്ങൾക്ക് തന്നെ സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ പ്രോ വേർഷനൊക്കെ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വാട്ടർമാർക്കും കളയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത് ഫോട്ടോയിൽ അതുപോലെ ലൈറ്റിംഗ് എഫക്റ്റ് വരുത്തുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോയിലും ചെയ്യാം. അത് കുറച്ചും കൂടി ചെറിയൊരു പണി ഉണ്ടാവും. ഞാൻ പിന്നെ വീഡിയോയിലെ ലെങ്ത്ത് കൂടി പോകാതിരിക്കാനാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ സിമ്പിളാണ്, സംഭവം സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ടിക്ടോക്ക് ഉപയോഗിക്കുന്ന എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ മതി, സ്ക്രിബിൾ. ഓക്കെ, സ്ക്രിബിൾ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമാകാത്ത ഡിസ്ലൈക്കും ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്ക് മറ്റൊരു വീഡിയോ കണ്ടുമുട്ടുന്നവരേക്കും ബൈ.